നിങ്ങളുടെ ക്ലാസ്സിലെ എത്ര പേരുണ്ടെല്ലാം കൂടെ?
ആ 42.
ഈ 42 കുട്ടികളിൽ കുക്കിങ്ങിന് ടേസ്റ്റുള്ള വേറെ ആരെങ്കിലും ഉണ്ടോ?
എൻ്റെ അറിവിൽ അങ്ങനെ ആരുമില്ല.
ആരുമില്ല. നമ്മുടെ ഷെഫിളെ ഇപ്പം നാടോട്ട് ഹോട്ടൽ തുടങ്ങുക എന്ന് പറയുന്ന പോലെ നമുക്കൊരു സെൻറ് തോമസ് സ്കൂളിൻ്റെ പേരിലൊരു ഹോട്ടലങ്ങ് തുടങ്ങിയല്ലേ?
ആ, ആ.
നല്ല ഐഡിയ ആയിരിക്കും.
പിന്നെ
എന്നാ ഈ എപ്പോഴെങ്കിലും നിഖിൽ വെച്ചിട്ടുള്ള ഭക്ഷണം ഇവർക്ക് കഴിക്കാൻ ഭാഗ്യം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല.
എല്ലാരും പറഞ്ഞു ഈ ന്യൂസ് കണ്ടതിന് ശേഷം ഞാൻ ഈ നൂഡിൽസിന്റെ കാര്യം പറഞ്ഞല്ലോ.
ആ, ഇവർ കഴിക്കാനായിട്ട് അതിൻ്റെ പൈസ എങ്ങനെ ചിലവാക്കുമെന്ന് ആദ്യം ചോദിക്കണം.
അപ്പൊ അവർക്ക് കഴിക്കണം വന്ന്
ആ, അപ്പോൾ എന്തായാലും ഒരു ദിവസം ഇവരെ കൊണ്ട് കഴിപ്പിക്കണം.
കഴിപ്പിക്കണം.
എനിക്ക് അമ്മയുടെ കാര്യത്തിലൊരു സംശയം എന്താണെന്നറിയാമോ? ഈ നമ്മുടെ രണ്ടാമത്തെ വിനോദ് നായർ, അപ്പോൾ ഷാർജയിൽ വെച്ച് മരിച്ച ആള്, അത് നിഖിലിൻ്റെ അച്ഛൻ. അപ്പോൾ അതിൽ സ്വത്തൊന്നും കിട്ടിയില്ലേ?
ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ല. ഫൈറ്റ് ചെയ്യാനും പോയില്ല.
ഫൈറ്റ് ചെയ്യാനായിട്ടൊന്നും പോവാൻ പൈസ ഒന്നും ഇല്ലല്ലോ.
ഫൈറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് അതിനുള്ള സാഹചര്യമില്ല സാർ.
ആ ആ മോനറിയാമോ ആ കേസൊക്കെ?
കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എനിക്കറിയാം, പക്ഷെ എനിക്കിപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇവനെ നോക്കണമല്ലോ.
ആ ആ
അപ്പം എനിക്കതിനുള്ളൊരു പ്രായമല്ല. അമ്മ ഒറ്റയാണ്, അമ്മയ്ക്കും ഇപ്പൊ ഞാൻ കുറച്ചുകൂടി ഇപ്പൊ ഒരു 20 അബവ് ഒക്കെ ആയിരുന്നെങ്കിൽ ഞാൻ ഓക്കെ.
നോക്കിയേ, അമ്മയുടെ സ്വന്തം സ്വത്തുക്കളൊക്കെ അമ്മ സഹോദരന്മാർക്ക് എഴുതി കൊടുത്തോ?
എൻ്റെ ഫാദറിൻ്റെ ഇത് എഴുതി കൊടുത്തു.
എല്ലാവർക്കും, എല്ലാ സഹോദരന്മാർക്കും കൊടുത്തു. ആ സഹോദരന്മാരൊക്കെ പിന്നെ അന്വേഷിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ ഇല്ല, ഇല്ല ഇല്ല.
അന്വേഷിച്ചിട്ടില്ല. ഓക്കെ, അതാണ് നമ്മുടെ ഏറ്റവും വലിയ ദുരനുഭവം.
അവരിപ്പം ഈ ന്യൂസ് അറിഞ്ഞതിന് ശേഷമൊക്കെ ഇപ്പൊ അവർ വലിയ കാര്യത്തിൽ വിളിക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ കൺഗ്രാലേഷൻസ് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്.
ആണോ? എന്ത് കാര്യത്തിന് കൺഗ്രാജുലേഷൻ?
അതിൻ്റെ ഒരു ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ അവരോട് സംസാരിക്കാനും പോവാറില്ല.
ആ,
കാരണം നമ്മളായ കാലത്താണല്ലോ നമ്മളോട് അവർ വേണ്ടിയിരുന്നത്. അതിൽ ഒരു രീതിക്ക് പോലും പൈസ അല്ല, പൈസ ഓക്കെ, അത് വേറൊരു ഫാക്ടർ, അതല്ല. നമ്മളെ ഒന്ന് എന്താ പറയാ, സുഖമാണോ ഈ എൻ്റെ കാര്യം വിട്, ദോ ആ ഇരിക്കുന്ന അവൻ, ആ പാവം, അവനെ പറ്റി പോലും അവൻ എന്തോ നോർമൽ അല്ല, അല്ലെങ്കിൽ ഇവൻ എന്തോ വേറെ ഏതോ നാട്ടിലുള്ളവനാണ് എന്നുള്ളൊരു രീതിയിലാണ് അവനെല്ലാവരും കാണുന്നത്, നോക്കി കാണുന്നത്. അപ്പൊ അവനെ പോലും ഒന്ന് ചേർത്ത് പിടിക്കാൻ അവരാരും അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അതിന് അവരുടെ അടുത്ത് എനിക്ക് ദേഷ്യമൊന്നുമില്ല, അവരെവിടെയാണെങ്കിലും നന്നായി ഇരിക്കട്ടെ, എനിക്കതേ പറയാനുള്ളൂ.
ഈ അപ്പുവിൻ്റെ ഒരു ക്യാരക്ടർ എങ്ങനെ? അപ്പു വയലന്റ് ആവുമോ?
ഇല്ല ഇല്ല, അങ്ങനെ ഇപ്പം ഫുഡൊന്നും ഇപ്പൊ കൊടുത്തില്ലെങ്കിൽ ഇപ്പൊ വിശക്കൊക്കെ ആണെങ്കിൽ കിടന്ന് കരയുന്നല്ലാണ്ട് വേറെ ഒരു പ്രശ്നമില്ല.
ഇല്ല.
ഭയങ്കര ഇപ്പൊ കണ്ടില്ലേ ഇരിക്കുന്നത്, അതുപോലെ ഇരിക്കും.
വളരെ ഇതുപോലെ സൈലൻ്റായിട്ട് ഞാൻ പറയുന്നത് എന്തോ ഈ മനുഷ്യൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ആലോചിച്ച് അപ്പു അവിടെ ഇരിക്കുക. അമ്മ വേറൊരു കാര്യം, അപ്പോൾ ഈ മരണം സംഭവിച്ചു കഴിഞ്ഞ് ഈ ഭർത്താവിൻ്റെ ചുമതലകൾ മുഴുവൻ ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തലയിൽ വന്ന് വീഴുക. രണ്ട് കുട്ടികളുമുണ്ട്, പ്രത്യേകിച്ച് വരുമാന മാർഗ്ഗവുമില്ല, തിരിച്ച് kerala ത്തിൽ വരികയും ചെയ്തു. എന്തായിരുന്നു മനസ്സിൽ?
ഈ അവിടെ ഫുജൈറയിൽ വെച്ചാ മരിക്കുന്നേ. അന്നേരം ബോഡി അവിടുന്ന് കൊണ്ടുവരിക ചെയ്തത് ദുബായിൽ നിന്ന്. ആ ബോഡി ഒരു ഗുഡ്സ് പോലെ അങ്ങ് കയറ്റി വിട്ടു. ഒരു ഗുഡ്സ് നമ്മൾ ഇങ്ങനെ സാധനം കയറ്റി വിടുന്ന പോലെ.
ആ
അന്നേരം എൻ്റെ ഫാമിലിയിൽ എല്ലാവരും ഉണ്ട്, അച്ഛ, അപ്പയുണ്ട്, അമ്മയുണ്ട്, ബ്രദേഴ്സുണ്ട്, സിസ്റ്ററുണ്ട്.
ഒരാള് പോലും വന്നിട്ടില്ല സാർ, ഒറ്റ ആള് പോലും വന്നിട്ടില്ല.
മനസ്സിലായി. മരിച്ചു എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ.
അവിടെ ഹോസ്പിറ്റലിൽ വെച്ചൊക്കെ കരയുന്ന ഫോട്ടോ ഒക്കെ ഇട്ടേ.
ആ മരിച്ചു അവരെല്ലാം.
ആ ആ
അവിടെ ഹോസ്പിറ്റലിൽ മരിക്കുമ്പം അവിടെ ഇരുന്ന് കരയുന്ന ഇവരൊക്കെ എല്ലാരും നാലുപേരൊക്കെ കരയുന്ന ഫോട്ടോയൊക്കെ നമ്മൾ കണ്ടു.
ആ
അല്ലാണ്ട് ഇവരിൽ ഒരാള് ഇവിടെ വന്ന് വരാനുള്ള ഒരു ഇതുപോലും കാണിച്ചിട്ടില്ല.
ഓക്കെ.
ആ.
അവര് ക്രിമേഷൻ ഇതെല്ലാം എംബാമിങ് ചെയ്യുമല്ലോ ഹോസ്പിറ്റലിൽ. അതിനെല്ലാവരും അപ്പയും അമ്മയും ബ്രദേഴ്സും സിസ്റ്ററും എല്ലാവരും പോയി. പക്ഷെ എൻ്റെ സങ്കടം ആരും ആ ബോഡി അക്കമ്പനി ചെയ്തില്ല. അതായത് നമ്മളൊരു ചരക്ക് പോലെ എടുത്ത് കൊടുത്തു വിടുന്ന പോലെ അങ്ങനെ അങ്ങ് കൊണ്ടുവന്നു. ഞാൻ ഈ പാവം കൊച്ചിനെ കൊണ്ട് കർമ്മങ്ങളൊക്കെ ചെയ്തു. 7 ദിവസം കർമ്മം ഉണ്ടായിരുന്നു, ചെയ്തു. ഇതിനെയും കൊണ്ട് ഞാൻ വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കുക, അപ്പൂനെയും കൊണ്ട് ആശ്വസിപ്പിക്കാൻ ആരുമില്ല. ആത്മഹത്യ ചെയ്യണോ? അപ്പത്തേക്ക് ഞാൻ എൻ്റെ പപ്പേനെ പ്രതീക്ഷിച്ചു വരുമെന്ന്. അപ്പയും വന്നില്ല. അപ്പയായിട്ട് ഞാൻ ഭയങ്കര അടുപ്പമാണ്, ഭയങ്കര ക്ലോസ് അപ്പയായിട്ട്. പിന്നെ അപ്പ പറഞ്ഞു, മോളെ ഞാനുണ്ട്, ദുബായിൽ നിന്ന് വിളിച്ചു പറഞ്ഞു വിഷമിക്കണ്ട ഞാനുണ്ട്. പക്ഷെ അപ്പയും എന്നെ വിട്ട് 2016 മരിച്ചുപോയി. അപ്പം നിഖിൽ അന്ന് 9 വയസ്സാ. നിഖിലിൻ്റെ ഒരു ഫ്രണ്ട് ആദിത്യ എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് ഉണ്ട്. അവന് വന്ന് കണ്ടിട്ട് കാണാൻ വേണ്ടി ആദ്യം കാണാൻ വന്നിരുന്നു. വന്നപ്പോൾ ഞാൻ എൻ്റെ കസിൻസിൻ്റെ കൂടെ ആസാദിൽ, ഇവന് ചിക്കൻ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്, ചിക്കൻ ബിരിയാണി.
ഞാനന്ന് അച്ഛൻ മരിക്കുമ്പോഴേ, അച്ഛൻ മരിച്ച ദിവസം ഞാൻ ആസാദി പോയി ചിക്കൻ ബിരിയാണി കഴിക്കാനാ പോയത്. കാര്യം എനിക്കന്ന് അറിയില്ല എന്താണ് സംഭവിക്കുന്നത്. ഇവര് വിളിച്ചപ്പോ ഞാനങ്ങ് പോയി കഴിച്ചു. മരിച്ചപ്പോ ഞാൻ ഈ പോയി ചെയ്ത പരിപാടിയാണ്. അപ്പൊ എനിക്കന്ന് അറിയില്ല എന്താണ്. എന്നിട്ട് അത് കഴിഞ്ഞ് ഞാനിത് സ്കൂളിലും ഞാനിങ്ങനെ എൻ്റെ ആ ഒരു പ്രായത്തിൻ്റെ ഒരു ഇതിൽ ഞാനിത് അവരോട് കയറി അങ്ങ് പറഞ്ഞു, ഇങ്ങനെ ഞാൻ കഴിക്കാൻ പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവരെന്നോട് ചോദിക്കാൻ, നിന്റെ അച്ഛനോട് നിനക്ക് എന്തുവാടാ ഉള്ളേ, നീ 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 എന്ത് മകനാണ് എന്നെന്നോട് ചോദിച്ചിട്ട് എനിക്കത് മനസ്സിലാക്കാൻ അന്നൊരു കഴിവോ ഒന്നുമില്ല.
കഴിഞ്ഞില്ല.
അപ്പം അന്നേരം മോനെ അവിടെ വിട്ടു. എനിക്ക് എന്ത് ചെയ്യണം? ഞാനൊരു ഓട്ടോ പിടിച്ച് ഈ അപ്പുവായിട്ട്, അന്ന് അപ്പുവിന് 7 വയസ്സാ, അപ്പുവായിട്ട് ഞാൻ വന്ന് റൂം പൂട്ടിയിട്ടിട്ട് ഞാൻ ചിന്തിച്ചു പോയി, മരിക്കണോ എന്ന്, ആത്മഹത്യ ചെയ്യണോ ഈ കുട്ടികളെയും കൊണ്ട് മുന്നോട്ടുള്ള. കാരണം നിഖിൽ ഭയങ്കര ക്ലോസ് ആയിരുന്നു ഫാദറായിട്ട്. നിഖിൽ അച്ഛനെന്നല്ല വിളിക്കുന്നത്, ഞാൻ വിനു എന്നാ വിളിക്കുന്നത്. അതുപോലെ വിനു എന്നാ നിഖിലും വിളിക്കുന്നത്. അപ്പം ഈ കുട്ടിയുടെ അടുത്ത് എങ്ങനെ പറയും? ഈ കൊച്ച് ലെക്കോൾ ചമ്പക സ്കൂളിൽ പഠിക്കുമായിരുന്നു. എനിക്ക് അവിടുന്ന് പ്രിൻസിപ്പൽ ഡാഫ്നെ മാമും ടീച്ചേഴ്സും എല്ലാം വലിയ സപ്പോർട്ടായിരുന്നു. ഈ കുട്ടീനെ ഞാൻ ഈ പുറത്ത് കൊണ്ടുവരാനായിട്ട് ഡിപ്രഷനിലോട്ട് പോവായിരുന്നു. ഈ കൊച്ച് മിണ്ടത്തില്ല, സംസാരിക്കത്തില്ല. 8 months എടുത്തു ഈ കൊച്ചിനെ പുറത്ത് കൊണ്ടുവരാനായിട്ട്. പിന്നെ അവന് തന്നെ അവൻ കൊച്ചിലെ തൊട്ട് അവന് തന്നെ ഞാൻ ഇവനെ കുറച്ച്, ഇവനിങ്ങനെ സുഖമില്ലാത്തതുകൊണ്ട് കരുതൽ ഇവനെ കുറച്ച് കൂടുതലാണ് ഇവൻ്റെ അടുത്ത്. അപ്പം ആ കുട്ടിക്കാലത്ത് പറയും, എനിക്കാരും ഇല്ല, എനിക്ക് അമ്മയ്ക്കും അപ്പും ഉണ്ടല്ലോ, എനിക്ക് ആരുമില്ല. അപ്പോൾ അവൻ്റെ വിചാരം, അവന് ആ കൊച്ചിലെയുള്ള പ്രായത്തിൽ അവന് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഞാൻ പറഞ്ഞു, മോനെ എനിക്ക് 2 മക്കളും ഒരുപോലെ, അവൻ സംസാരിക്കത്തില്ല എന്നുള്ളതുകൊണ്ട് അവൻ്റെ അടുത്ത് ഇച്ചിരി കരുതൽ കൂടുതലേ ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ആ സമയത്തൊന്നും അവൻ മനസ്സിലാക്കത്തില്ല. അവൻ ഒത്തിരി ഉപദ്രവിക്കുമായിരുന്നു ഇവനെ.
പക്ഷേ പ്രായം കുറച്ച് വന്നപ്പം അവൻ റിയലൈസ് ചെയ്തു ഇത് അമ്മയ്ക്ക് രണ്ടുപേരെയും ഒരുപോലെ. പിന്നെ അവൻ റിയലൈസ് ചെയ്ത് കഴിഞ്ഞ പിന്നെ ഇവനെ ഒരുപാട് സ്നേഹിക്കാൻ തുടങ്ങി. അന്ന് തൊട്ട് ഇവനെ നോക്കുന്നതും എല്ലാം അവൻ തന്നെയാണ്, നിഖിൽ തന്നെയാണ്.
എല്ലാ ജോലിയും നിഖിൽ ചെയ്യും, ടോയ്ലറ്റിൽ കൊണ്ടുപോകുന്നു, എല്ലാം നിഖിൽ ചെയ്യും.
എല്ലാം ചെയ്യും സാർ, എല്ലാം. ഞാൻ ഒത്തിരി ബ്ലെസ്ഡാണ്. കാരണം അവൻ്റെ സ്കൂളിൽ നിന്ന് ഓണർ ചെയ്തായിരുന്നു.
ആ, കണ്ടു ഞാൻ.
ഓണർ അപ്പോൾ പ്രിൻസിപ്പളും ഒക്കെ ഓണർ ചെയ്തു. അപ്പം അഡ്മിഷന് പോലും തന്നെ പോയതാ. പ്രിൻസിപ്പൾ ഇന്നലെ ആ മീറ്റിങ്ങിൽ പറയുമായിരുന്നു, സാധാരണ അച്ഛനും അമ്മയൊക്കെ ആയിട്ടാണ് വരുന്നത് പിള്ളേർ അഡ്മിഷൻ, ഇത് തന്നെയാ അവൻ പോയി അഡ്മിഷൻ എടുത്തു.
സ്കൂളിന് പ്രശ്നമൊന്നുമില്ലായിരുന്നോ തനിച്ച് ചെന്നപ്പോ?
എന്താ അപ്പോൾ അവർ പറഞ്ഞു അമ്മ എന്തിയെ? അപ്പം ഇങ്ങനെ പറഞ്ഞു, അമ്മ ഇങ്ങനെ സുഖ അപ്പു ഉണ്ട് വീട്ടിൽ, അമ്മയ്ക്ക് അപ്പുവിനെ ഇട്ടിട്ട് വരാൻ പറ്റത്തില്ല, അമ്മയ്ക്ക് ഫോൺ ചെയ്താൽ അമ്മ വീട്ടിലുണ്ട്, ഫോൺ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അപ്പം തന്നെ അവർ അഡ്മിഷൻ കൊടുത്തു. ആ പ്രിൻസിപ്പൽ അത് ഓർത്തു അത് പറഞ്ഞു. അന്ന് അഡ്മിഷൻ എടുത്തപ്പോൾ പോലും എൻ്റെ കൊച്ചു ഒറ്റയ്ക്കാ പോയത്, ആരും ഇല്ലായിരുന്നു. എല്ലാത്തിനും ഒറ്റയ്ക്കാ സാർ. ഇപ്പൊ ഹോസ്പിറ്റലിൽ പോലും പോകുന്നേ ഒറ്റയ്ക്കാ. അവൻ ഡോക്ടർ അവൻ്റെ അടുത്ത് ചോദിച്ചു, ആരും ഇല്ലേ കൂടെ വരാനെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് പോകാൻ പറ്റത്തില്ലല്ലോ അമ്മ ഇവനെ വിട്ട്. അവന് കുറച്ച് അലർജിക്കിൻ്റെ പ്രോബ്ലം ഉണ്ട്, ഡസ്റ്റ് അലർജി. അപ്പം ഡോക്ടർ കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റലിലാണ് പോകുന്നത്. അപ്പോൾ എല്ലാം തന്നെയാണ് പോകുന്നത്. അവന് കളിക്കേണ്ട പ്രായത്തിൽ കളിക്കാൻ പോയിട്ടില്ല, ഫ്രണ്ട്സ് ഇല്ല, സൈക്കിൾ ഓടിക്കാൻ പറ്റിയിട്ടില്ല. അവന് ലിറ്ററലി വീട്ടിൻ്റെ ഉള്ളിൽ ഇവനെ നോക്കുന്ന ഒരു ജീവിതമായിരുന്നു. അപ്പോൾ എപ്പോഴും എന്നോട് പറയും, അമ്മ എന്തിനാ പ്രാർത്ഥിക്കുന്നേ, എന്തിനാ പ്രാർത്ഥിക്കുന്നേ, ദൈവം നമ്മൾ ഇത്രയും കിടന്ന് കഷ്ടപ്പെടുന്ന, പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ഒരു ദിവസം ദൈവം എല്ലാം കാണും, ഇതെല്ലാം കാണുകയല്ലേ ദൈവം, ഒരു ദിവസം അതിനുള്ള ഉത്തരം തരും എന്ന് പറഞ്ഞു. ആ ഉത്തരം ആ നിഖിലിൻ്റെ വൈറൽ വീഡിയോ ആയത്.
ഓക്കെ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടാവും. നിങ്ങളെ വിചാരിക്കും നിങ്ങളൊക്കെ കളിച്ചു നടക്കുന്ന പ്രായത്തിൽ നിങ്ങൾക്കിടയിലുള്ള ഒരാൾ തന്നെ ഇത്രയും അധ്വാനിച്ച് ജോലി ചെയ്ത് വീട്ടിലുള്ള എല്ലാവരെയും നോക്കി അതിനുശേഷം പഠിക്കാൻ പോകുന്ന ഒരു വിദ്യാർത്ഥി ഒറ്റയ്ക്ക് സ്കൂളിൽ പോകുന്നു, ഒറ്റയ്ക്ക് ആശുപത്രിയിൽ പോകുന്നു, ജീവിതത്തിലെടുക്കേണ്ട എല്ലാ കാര്യങ്ങളും ഈ നിഖിൽ ഒറ്റയ്ക്ക് ചെയ്യുന്നു. ചെറിയ കാര്യമല്ല നിഖിൽ അതൊക്കെ. നമുക്കൊക്കെ നിഖിലിൻ്റെ പ്രായത്തിലൊന്നും ആലോചിക്കാൻ പോലും പറ്റില്ല ഇതൊക്കെ എല്ലാം ചെയ്യും.